എന്റെ മാവിന്റെ മണ്ടയിലൊരു അനക്കം കണ്ടോ? അവിടുന്ന് ഒരു വെളുത്ത ഒരു സാധനം താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടോ? ഇത് നമ്മൾ ഈ പ്രാവശ്യത്തെ കണ്ണിമാങ്ങ, കാട്ടു കണ്ണിമാങ്ങ, നമ്മളെല്ലാ പ്രാവശ്യവും കാട്ടു കണ്ണിമാങ്ങയാണ് അച്ചാറിടാറ്. അവന്മാരെ ഭൂമിയിൽ തൊടിയിക്കാതെ നമ്മൾ ചാക്കിൽ കെട്ടി ഇറക്കി അടുത്ത ചാക്കിലേക്ക് മാറ്റിയിട്ട് ആ കാട്ടു കണ്ണിമാങ്ങ സുന്ദരക്കുട്ടന്മാരെ ചാക്കിലാക്കുന്ന പ്രോസസ്സാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പ്രാ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കാട്ട് നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ തികഞ്ഞില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കുറച്ചും കൂടെയൊക്കെ കളക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കളക്ട് ചെയ്യുന്നതിന്റെ ഭാഗമാണ് കാണുന്നത്. ഇനി ഈ സുന്ദരക്കുട്ടന്മാരെ കൊണ്ടുവന്നിട്ട് അതിന്റെ ചെനയോട് കൂടി തന്നെ കയ്യോടെ നമ്മൾ ഭരണിയിലേക്ക് പൊട്ടിച്ച് ഇടും. എന്നിട്ട് അതിൽ ഉപ്പിടും. ഉപ്പിട്ട് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ഈ സുന്ദരക്കുട്ടന്മാരൊക്കെ ചുരുങ്ങി ചുരുങ്ങി ചുക്കി ചുളിഞ്ഞ് ഒരു കാണാൻ ശൈലിയില്ലാത്തവന്മാരായി മാറും. പിന്നെയാണ് നമ്മൾ ഇവന്മാരെ എടുത്തിട്ട് നമ്മൾ അച്ചാറിന്റെ പൊടികളെല്ലാം ചേർത്ത് നമ്മുടെ കൂട്ടെല്ലാം മിക്സ് ചെയ്ത് വീണ്ടും ഒരാഴ്ച കൂടി നമ്മൾ ഒരാ കുറഞ്ഞത് ഒരാഴ്ച കൂടി നമ്മളത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ കച്ചവടത്തിന് ഇറക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തികഞ്ഞില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കുറച്ചും കൂടെ കൂടുതലുണ്ടാക്കണം. അപ്പോൾ അതിന്റെ പരിപാടിയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. അപ്പം അത് ഏകദേശമൊക്കെ ആയി. ഇനി അടുത്ത രണ്ടാ നാളെ ഇന്ന് തികഞ്ഞിട്ടില്ല കേട്ടോ. നാളെ കൊണ്ടുവരണം. അങ്ങനെ കണ്ണിമാങ്ങ അച്ചാറിടുമ്പോൾ അതും കൂടെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ.